ഇത് ഏറ്റവും അമൂല്യമായ അനർഘമായ ഒരു നിമിഷമാണ്. വേദിയിലുള്ള മഹാവ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം, നമ്മളിന്ന് ഓർക്കുന്ന ആ മഹാവ്യക്തിത്വങ്ങൾ, തോപ്പിൽ ഭാസിയെ പോലുള്ള അദ്ദേഹത്തെ ഇവിടെ വിശേഷിപ്പിച്ചില്ല. അദ്ദേഹം ഒരു നാടകകൃത്താണ്, അദ്ദേഹം ഒരു വൈദ്യൻ എന്ന രീതിയിൽ പോലും സഖാവ് ബിനോയ് അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായി. പക്ഷെ അതിലൊക്കെ ഉപരി ഒരു കാലഘട്ടത്തെ രൂപപ്പെടുത്തിയ ഒരു വലിയ സാമൂഹ്യ പരിഷ്കർത്താവെന്നോ അല്ലെങ്കിൽ ഒരു നവോത്ഥാന നായകനോ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് തോപ്പിൽ ഭാസിയെ അടയാളപ്പെടുത്താറ്. ഈ സാംസ്കാരിക നവോത്ഥാനം എന്നൊക്കെ പറയുന്നത് തന്റെ കൃതികളിലൂടെ അത് സമൂഹത്തെ പരിവർത്തിക്കാൻ, അതാണ് ഈ കലയും സാഹിത്യവും എന്നൊക്കെ പറയുന്നത്. അത് കേവലം വിനോദത്തിന് വേണ്ടി മാത്രമല്ല, അതിലൊക്കെ അപ്പുറം കലയും സാഹിത്യവും ഒക്കെ ഒരു സാമൂഹ്യ പരിവർത്തന ഉപാധി കൂടിയായി മാറുമ്പോഴാണ് കലയുടെയും സാഹിത്യത്തിന്റെയും ഒക്കെ ധർമ്മം, ദൗത്യം പൂർണ്ണമാകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അർത്ഥത്തിൽ തോപ്പിൽ ഭാസി ഒരു കാലഘട്ടത്തെ മുഴുവൻ രൂപപ്പെടുത്താൻ, ഇവിടെ പറഞ്ഞല്ലോ, 1957 ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇവിടെ കേരളത്തിൽ ആദ്യമായി ജനാധിപത്യ പ്രക്രിയയിലൂടെ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വരുന്നതിന് ഇടയാക്കിയത്, അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ രൂപപ്പെടുത്തിയത്, ഒരു സാമൂഹ്യ അവസ്ഥ ഈ കേരളത്തിൽ സംജാതമാക്കിയത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലുള്ള തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളാണ്. അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളും, അത് സിനിമയായിട്ട് കൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ മൂലധനമായാലും മരുഭൂമിയിൽ പാളിച്ചകളായാലും ശരശയ്യായാലും എല്ലാ കൃതികളിലും സാമൂഹ്യ വിഷയങ്ങൾ വളരെ ആഴത്തിൽ ചർച്ച ചെയ്യുന്നതാണ്. അത് ഒരു സാഹിത്യകാരന്റെ, കലാകാരന്റെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കൂടി അടയാളപ്പെടുത്തലുകളാണ്. അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളും നമ്മൾ പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്ന ഒരു കാലത്ത് ഞങ്ങളൊക്കെ ആവേശത്തോടെ വായിച്ച കൃതിയാണ്. അതിലെയൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ അതുപോലെ നമ്മളെയൊക്കെ വല്ലാതെ പ്രചോദിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അത്ഭുതമാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. ഞാൻ ആദ്യമായിട്ട് ഈ സിനിമയിൽ വരുന്നത് സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതം ശ്രീ പി എ ബക്കർ സംവിധാനം ചെയ്ത സിനിമയിൽ പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും വലിയ സ്ഥാപക നേതാവിനെ അവതരിപ്പിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഒടുവിലെ ജീവിതവും ഞാൻ ആ കഥാപാത്രം ആ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ വായിക്കുകയുണ്ടായി. അവിടെയൊക്കെ ഒരു സമാനതയുണ്ട്. അവരെല്ലാം ജനങ്ങളോട് ചേർന്ന് നിൽക്കുകയും ജനങ്ങളെ സംഘടിപ്പിക്കുകയും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ, നിസ്വരായ മനുഷ്യരെ, ദരിദ്രരായ മനുഷ്യരെ, ചൂഷണത്തിന് വിധേയമാകുന്ന മനുഷ്യരെ, അന്നത്തെ ജന്മിത്ത വ്യവസ്ഥിതിയുടെയൊക്കെ ആ അധികാര കേന്ദ്രങ്ങളെയൊക്കെ നിർഭയമായി അതിനെയൊക്കെ ചോദ്യം ചെയ്യുകയും വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുകയും മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും അത് ആശയങ്ങളുടെ രൂപത്തിൽ ഒക്കെ അവർ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഈ സാഹിത്യകാരന്മാരും കലാകാരന്മാരും രാഷ്ട്രീയക്കാരും എല്ലാം ചെയ്യുന്നത് തങ്ങളുടെ ആശയങ്ങൾ കൃത്യമായി സമൂഹത്തിലേക്ക് എത്തിക്കുകയും അതിലൂടെ സമൂഹത്തെ പരിവർത്തനപ്പെടുത്തുകയും അത് ഒരു മുന്നേറ്റമായി മാറ്റുക. അതൊക്കെയാണ് നമ്മൾ ഈ വിപ്ലവത്തിന്റെയൊക്കെ ഒരു അടിസ്ഥാനമായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു പരുവപ്പെടുത്തൽ തീർച്ചയായും KPAC പോലുള്ള നാടകങ്ങളിലൂടെയൊക്കെ കേരളത്തിൽ സംഭവിച്ചത് കൊണ്ടാണ് ഈ ആധുനിക കേരളം, വർത്തമാന കേരളം നമ്മളിന്ന് വളരെ ആദരവോടുകൂടി അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, അവരൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇത് ആ അർത്ഥത്തിൽ ഓർമ്മകളുടെ കൂടി ഒരു അമൂല്യമായ നിമിഷമായി മാറുകയാണ്. ഓർമ്മകളാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത്. നല്ല നല്ല ഓർമ്മകൾ ഉള്ളത് കൊണ്ടാണ് നമ്മളുള്ളത്. നമ്മൾ ആ മനുഷ്യരെയൊക്കെ ഓർക്കുക. പലപ്പോഴും മലയാളി സമൂഹം ഓർക്കേണ്ടത് പലതും ഓർക്കാതിരിക്കുകയും ഓർക്കരുതാത്തതുകൾ മാത്രം ഓർത്തും ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് തോന്നാറുണ്ട്. ഇവിടെ അർത്ഥത്തിൽ നമ്മൾ ഓർക്കേണ്ടതിനെ ഓർക്കുന്നു, ആദരിക്കേണ്ടതിനെ ആദരിക്കുന്നു. തോപ്പിൽ ഭാസി എന്ന് പറയുന്ന മഹാമനുഷ്യനെ നമ്മൾ ഓർക്കുന്നു. നമ്മൾ ഓർക്കണം, ഒരുപാട് മഹാമനുഷ്യർ അവർ കനൽ വഴികളിലൂടെ നടന്ന് കനൽ വഴികളിൽ ഒടുങ്ങി അങ്ങനെയാണ് നമ്മളിത് അനുഭവിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ നന്മകളും സർവ സ്വാതന്ത്ര്യവും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അർത്ഥത്തിൽ തോപ്പിൽ ഭാസിയെ പോലൊരു മഹാമനുഷ്യനെ, അദ്ദേഹം ഒരു സാഹിത്യകാരനായിരുന്നല്ലോ. അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമൊക്കെ ഇവിടെ ഒരു വലിയ ഭീഷണി നേരിടുന്ന നിരോധനത്തിന്റെ അവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്ന എന്തോ ഒരു വലിയ രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് ധരിച്ചിരുന്ന അല്ലെങ്കിൽ അങ്ങനെ സ്ഥാപിച്ചിരുന്ന ഒരു വ്യവസ്ഥിതി നിലനിന്നിരുന്ന കാലത്ത് ധീരമായി അതിനെ ചോദ്യം ചെയ്യുകയും അതിനെതിരെ ചെറുത്തുനിൽപ്പും പോരാട്ടവും സംഘടിപ്പിക്കുകയും ചെയ്ത ഒരു വിപ്ലവകാരി, മഹാ കമ്മ്യൂണിസ്റ്റുകാരൻ. ആ അർത്ഥത്തിലൊക്കെ ഒരു കേവലം നാടകകൃത്ത് എന്ന ഒരു പരിപ്രേക്ഷ്യത്തിലൊക്കെ അപ്പുറം വലിയ വിശേഷണങ്ങൾക്ക് അർഹനായിട്ടുള്ള ഒരു മഹാമനുഷ്യനെയാണ് നമ്മളിന്ന് ഈ അവസരത്തിൽ ഓർക്കുന്നത്. ഹൃദയപൂർവ്വം ആ മനുഷ്യന്റെ ദീപ്തമായ ആ സ്മരണകൾക്ക് മുമ്പിൽ ഹൃദയാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്നിവിടെ പുരസ്കാര ജേതാവ് ശ്രീ പെരുമ്പടവം.
ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു മലയാളത്തിന്റെ സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ സംഭാവനയെ പല അർത്ഥത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഒന്ന് വ്യാഖ്യാനിക്കാനുള്ളത്, ലോകത്തെ ഒരു മഹാസാഹിത്യകാരൻ, ഒരു മഹാപ്രതിഭയെ, ദസ്തയേവ്സ്കി എന്ന് പറയുന്ന ടോൾസ്റ്റോയ്ക്കൊക്കെ സമാനനായ ഒരു മഹാ ലോക ക്ലാസിക്കുകളുടെ ഒരു തമ്പുരാൻ, അദ്ദേഹത്തിന് മലയാളത്തിൽ നിന്ന് നമ്മൾ നൽകുന്ന ഒരു ട്രിബ്യൂട്ടാണ് ഈ സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതി. നമ്മൾ മലയാളികളുടെ മുഴുവൻ ഒരു സമ്മാനമെന്നോ ആ മഹാമനുഷ്യനോട് മഹാപ്രതിഭയോടുള്ള നമ്മുടെ ഒരു ഐക്യദാർഢ്യമെന്നോ ഒക്കെ പറയാവുന്ന തരത്തിലുള്ള ഏറ്റവും ആഴമാർന്ന സൂക്ഷ്മമായ നിരീക്ഷണപാടവത്തിന്റെ ഒരു അത്ഭുതമാണ് സങ്കീർത്തനം പോലെ. അതിൽ എത്ര പതിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ടെന്നോ എത്ര പേരത് വായിച്ചിട്ടുണ്ടോ എന്ന് അത് ലോകഭാഷകളിൽ തന്നെ എത്രയോ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അത്ഭുതമാണ് മലയാളത്തിൽ സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ എല്ലാ എഴുത്തുകളും ആ അർത്ഥത്തിൽ നമ്മൾ വിശകലനം ചെയ്യേണ്ടതാണ്. പെരുമളം എന്ന് പറയുന്ന മഹാ എഴുത്തുകാരനെ അദ്ദേഹം ഏറ്റവും ഭാവനാസമ്പന്നമായ ഒരു, അതാണ് ഈ സങ്കീർത്തനം പോലെയുടെ ഒരു പ്രത്യേകത. ഞാനിപ്പോ അത് സഖാവിനോട് ബിനോയ് വിശ്വം സഖാവിനോട് ചോദിക്കുന്നത്, ശരിക്കും ദസ്തയേവ്സ്കിയുടെ ജീവിതത്തിൽ അന്ന അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നിരിക്കാം, ഉണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ആ ജീവിതത്തിന്റെ സൂക്ഷ്മാംശങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കണമെന്നില്ല. പക്ഷെ അത് ഭാവനാപൂർണമായി. എഴുത്തുകാരന് വേണ്ടത് ഏറ്റവും വലിയ കടാക്ഷം എന്ന് പറയുന്നത് ഭാവനയാണ്. അതിനെക്കുറിച്ച് വൈലോപ്പള്ളി പറഞ്ഞിട്ടുള്ളത്, ഭാവന ആണ് ഏറ്റവും വലിയൊരു ഏറ്റവും വലിയ ഉദാത്തമായ ഒരു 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 ക്രിയാത്മക വ്യക്തിത്വമാക്കി മാറ്റുന്നത്. ഇപ്പൊ ഈ വഴിവക്കിൽ നടന്നു പോകുമ്പോൾ ഒരു വളപ്പൊട്ട് കിടന്നാൽ ചിലർ അതെടുത്ത് കയ്യിൽ വെച്ചിങ്ങനെ ഒന്ന് നോക്കിയിട്ട് അതിനെ ഉപേക്ഷിക്കും, ചിലർ അതിനെ ചവിട്ടി കടന്നു പോകും. പക്ഷെ ചിലരുണ്ട്, അവർ ഈ വഴിയിൽ കിടക്കുന്ന വളപ്പൊട്ടിനെ അത് കയ്യിൽ വെച്ച് നോക്കിയിട്ട് ആ വളപ്പൊട്ടിൽ നിന്നും പൂർണ്ണമായ ഒരു വളയും ആ വളകളണിഞ്ഞ ഒരു സുന്ദരിയുടെ കരാകുലിയും ആ സുന്ദരിയുടെ ഏറ്റവും സംഘർഷാത്മകമായ ഒരു ജീവിതവും ആ ജീവിത മുഹൂർത്തങ്ങളും ഒക്കെ ഇങ്ങനെ ഭാവനയിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന മഹാപ്രതിഭകളുണ്ട്. അവരാണ് മഹാകവികൾ, മഹാ എഴുത്തുകാർ എന്ന് വൈലോപ്പിള്ളി പറഞ്ഞിട്ടുണ്ട്. വഴിയിൽ വീണ് കിടക്കുന്ന ഒരു വീണ പൂവിനെ നോക്കി കുമാരനാശാൻ വീണപൂവ് എന്ന് പറയുന്ന ഒരു മഹാകൃതി എഴുതിയത് ആ പൂവിൽ നിന്നും ഒരു മനുഷ്യ ജീവിതത്തിന്റെ നിസ്സാരതയും നിരർത്ഥകതയും എല്ലാം ആഴത്തിൽ ആവിഷ്കരിക്കുന്ന വലിയ ദാർശനികമായ തലത്തുകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു മഹാകാവ്യം, ചെറിയ കാവ്യമാണ്, പക്ഷെ അതൊരു മഹാ ആശയഗംഭീരമായ ആശയങ്ങളുടെ, തത്വചിന്തകളുടെ, ദർശനങ്ങളുടെ വലിയ ആഴത്തിലുള്ള മനുഷ്യ ജീവിതത്തിന്റെ കേവലതയെ, നിസ്സാരതയെ, ക്ഷണഭംഗുരതയെ ഒക്കെ വളരെ ക്രിയാത്മകമായി ആവിഷ്കരിച്ച കൃതി. അത് ഭാവനയാണ്. ഇവിടെ ദസ്തയേവ്സ്കിയുടെ ഒരു ജീവിതം, അദ്ദേഹം ഒരു ചൂതാട്ടക്കാരനായിരുന്നു, ഒരു കള്ളുകുടിയനായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പ്രണയം തുടങ്ങിയ ഏറ്റവും ലോലമായ, ഏറ്റവും തീവ്രമായ വികാരങ്ങൾ അത് പെരുമ്പടവം ആവിഷ്കരിക്കുമ്പോൾ നമ്മളത് ഏറ്റവും ആസ്വാദനത്തോടെ നമ്മളത് അനുഭവിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ഭാവനയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. അതാണ് പെരുമ്പടവത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയായി നമ്മൾ കാണേണ്ടത്. മാനവികതയുടെ ഒരു എഴുത്തുകാരനാണ്, പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ ഒക്കെ ഏറ്റവും നല്ല പ്രചാരകനാണ്. അത് തോപ്പിൽ ഭാസി എന്ന് പറയുന്നത് മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. തീർച്ചയായും ഈ ഒരു തോപ്പിൽ ഭാസി പുരസ്കാരം ഏറ്റവും അർഹമായ കാര്യങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾ നൽകിയിരിക്കുന്നത്. ശ്രീ പെരുമ്പടവം അത് ഏറ്റവും അനുയോജ്യനായ വ്യക്തിത്വമാണ്. ഹൃദയപൂർവ്വം ഞാൻ പെരുമ്പടവത്തെ ഈ അവസരത്തിൽ ഈ ഒരു പുരസ്കാര നേട്ടത്തെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു, ആശംസകൾ അറിയിക്കുന്നു. ഇതിപ്പോ തോപ്പിൽ ഭാസിയുടെ സ്മരണ നമ്മൾ ഇങ്ങനെ പുതുക്കുന്ന ഈ വേളയിൽ ഒരു ഏകാംഗ നാടക രചനാ മത്സരം നടത്തി അതിൽ വിജയിയായിട്ടുള്ള പ്രിയപ്പെട്ട നാടകകൃത്ത്, ഒരുപക്ഷെ മലയാള നാടകരംഗത്ത് ഈ നാടകം എന്ന് പറയുന്നത് ഒരിക്കലും മരിക്കുന്ന ഒരു കലയല്ല. അതുകൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ജി ശങ്കരപ്പിള്ള സാർ ഞാൻ സ്കൂൾ ഡ്രാമയിൽ പഠിക്കുമ്പോൾ പറഞ്ഞ ഒരു വാചകമുണ്ട് നാടകത്തെ കുറിച്ച്: ജീവനുള്ള നടൻ ജീവനുള്ള പ്രേക്ഷകരുമായി ജീവത്തായി സംവദിക്കുന്ന ജീവനുള്ള മാധ്യമമാണ് നാടകം. തോപ്പിൽ ഭാസിയുടെ സ്മരണ നമ്മൾ പുതുക്കുമ്പോൾ നാടകത്തെ കുറിച്ച് കൂടി നമ്മൾ ഓർക്കുകയാണ്. അത് ജീവനുള്ള ഒരു മാധ്യമമാണ്. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളൊക്കെ വല്ലാതെ കടന്നു കയറിയപ്പോഴും നാടകം ഇന്നും ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒരു കലാരൂപമായിട്ട് ഇപ്പോഴും അവിടെയൊക്കെ ഇങ്ങനെ വാഴ്ത്തപ്പെടുന്നത് അതിന് ജീവനുള്ളത് കൊണ്ടാണ്. ഇവിടെ അങ്ങനെ ഒരു നാടകത്തിന് ഈ വേദിയിൽ നമ്മൾ ആദരിക്കുന്നു, അദ്ദേഹത്തിന് പുരസ്കാരം നൽകുന്നു. പ്രിയപ്പെട്ട ആ പ്രതിഭയ്ക്കും ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മയും ആശംസകളും അറിയിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ ഞാൻ നടത്തിയ ഒരു പരാമർശത്തെക്കുറിച്ച് ഒരു വിശദീകരണം അത് വേണ്ടതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുകൊണ്ട് അത് ചില സീരിയലുകൾ, അതാണ് ഞാൻ പറഞ്ഞത്, ചില സിനിമകൾ, ചില സാഹിത്യകൃതികൾ, ചില നാടകങ്ങൾ, ചില ടെലിവിഷൻ പരിപാടികളൊക്കെ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ജീവിത പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുകയും ജീവിത ബന്ധങ്ങളെയൊക്കെ വല്ലാതെ ശിഥിലമാക്കുകയും നമ്മുടെ ഭാഷയെ, സംസ്കാരത്തെ, ശ്രേഷ്ഠമായ പൈതൃകത്തെയൊക്കെ വല്ലാതെ വികൃതപ്പെടുത്തുകയും ചെയ്യുന്നത് കണ്ടപ്പോ ഇത് അങ്ങനെ ഒരു സാംസ്കാരിക വിഷം കൂടി മലയാളികൾ തീണ്ടുന്നുണ്ട് എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ട് ഇത്തരം ചിലത് അത് അടിവരയിട്ട് തന്നെ പറയണം, അത് എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണ് എന്നത്. കല എന്ന് പറയുന്നത്, സാഹിത്യം എന്ന് പറയുന്നത് അതൊരു ജനസമൂഹത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കല, കലാസൃഷ്ടി, കലാപ്രവർത്തനം, കലാകാരൻ ഒരല്പമൊന്ന് പാളിപ്പോയാൽ അതൊരു ജനതയെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നവർ തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി അത് കൈകാര്യം ചെയ്യണം എന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ആ അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എല്ലാത്തിനെ കുറിച്ചും അടച്ചാക്ഷേപിച്ചിട്ടുണ്ട്, പക്ഷെ ചിലത് സമൂഹത്തിന് മാരകമായ വിഷം തന്നെയാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകണം. പ്രത്യേകിച്ചും ടെലിവിഷൻ സീരിയലുകളെ പോലുള്ളത് കുടുംബ സദസ്സുകൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുന്നവയാണ്. സിനിമ ആവശ്യമുള്ളവർ തിയേറ്ററിൽ പോയിട്ട് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ മതി. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കുടുംബ സദസ്സുകളിലേക്ക് വരുമ്പോ തീർച്ചയായും അത് കൈകാര്യം ചെയ്യുന്നവർ തികഞ്ഞ ഉത്തരവാദിത്വം പാലിക്കണം. ഇത്തരം കാഴ്ചകളുടെ ശീലത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ ഭാവിയിൽ ഇതാണ് ജീവിതം, ഈ ടെലിവിഷൻ കാഴ്ചകളിൽ കാണുന്നത് ഇങ്ങനെയാണ് ജീവിതം, ഇതാണ് ശരി, ഇതാണ് ബന്ധങ്ങൾ എന്നൊക്കെ അവർ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവിത വീക്ഷണം തന്നെ രൂപപ്പെടുത്തിയെടുക്കുകയും അവർ ജീവിതത്തോടുള്ള സമീപനം തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലായി മാറുകയും ചെയ്യുന്ന ഒരു തലമുറയെ കുറിച്ചുള്ള എന്റെ ആശങ്കകൾ കൂടിയാണ് പങ്കുവച്ചത്. പൊതുസമൂഹത്തിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് ആ അഭിപ്രായം എനിക്ക് ലഭിച്ചത്. പക്ഷേ ചിലയിടങ്ങളിൽ അത് വിമർശിക്കപ്പെട്ടു. തീർച്ചയായും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ്, ജനാധിപത്യപരമായി എല്ലാവർക്കും അത് പ്രകടിപ്പിക്കാം, അതെല്ലാം ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഒരു നിയന്ത്രണം, ഉത്തരവാദിത്തം ഇത് ചെയ്യുന്നവർക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. ഇവിടെ അത് സൂചിപ്പിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ വിശദീകരണം നൽകേണ്ടതുണ്ട് എന്നതുകൊണ്ട് അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരു അവസരത്തിൽ നമുക്ക് ദീർഘമായി ഇത്തരം സംവാദങ്ങളിലേക്കൊക്കെ കടക്കാം. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.